ഹായ് സുണ്ടു, ഹായ് വെക്ക്. ഹായ് സുണ്ടു വെക്ക്. എന്റെ കളിപ്പാട്ടം കണ്ടോന്ന് ചോദിച്ചു. കണ്ട, ഇത് സുണ്ടപ്പന് ഗിഫ്റ്റ് വന്നതാണ് കേട്ടോ. ഇത് രണ്ട് പാക്കറ്റ് ഉണ്ട്. സുണ്ടപ്പന് ഇത് വന്നപ്പോ മുതല് ഭയങ്കര മേടാണ്. ഇതൊക്കെ കുറെ പിറ്റ് ചെയ്യാൻ നോക്കുന്നുണ്ട്. പുള്ളിക്ക് അറിയാൻ മേലാത്ത ആ പൊട്ടിച്ച് കൊടുക്കാൻ പറയുന്നുണ്ട്. പിന്നെ ഇത് ഗിഫ്റ്റ് വന്നിട്ട് നമ്മുടെ നീതു ചേച്ചി അയച്ചു കൊടുത്താണ്ട്. നീതു ചേച്ചി വല്ലപ്പോഴൊക്കെ എന്നെ ഇങ്ങോട്ട് വിളിക്കും. വിളിക്കുന്ന സമയത്ത് സുണ്ടപ്പം ഭയങ്കര അലമ്പായിരിക്കും. അതില്ല, ഇതെടുത്ത് മറ്റേതെടുത്ത് മറിച്ചതെടുത്ത് പറഞ്ഞാൽ എപ്പോഴും പ്രശ്നങ്ങളായിരിക്കും. അപ്പൊ ചേച്ചി പറഞ്ഞു, സുതിമോളെ അവൾക്ക് കളിക്കാൻ അവിടെ ഒന്നും ഇല്ലേന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഉണ്ട്, കളിക്കാൻ ഇഷ്ടം പോലെ സാധനമുണ്ട്, പാവകളും ഈ കുഞ്ഞു കുഞ്ഞു കാറുകളും കാര്യങ്ങളെല്ലാം ഉണ്ടെന്ന് പറഞ്ഞ്. അന്ന് അവക്ക് ഇതൊക്കെ പിറ്റ് ചെയ്യുന്ന ഒരു സാധനം ഞാൻ ഒരു ഗിഫ്റ്റ് അയക്കാം, അവൾക്ക് ഞാനൊരു ഗിഫ്റ്റ് അയച്ചു തരാം, അപ്പോൾ അത് അവള് വെച്ച് വെച്ച് കളിക്കുമെന്ന് പറഞ്ഞ്. അങ്ങനെ ഈ സാധനം അയച്ചു തന്നു കേട്ടോ നീ ചേച്ചി കഴിഞ്ഞ ദിവസം. ഇത് അയച്ചു തന്ന്. സത്യം പറഞ്ഞാൽ സുണ്ടപ്പം കളിക്കുന്നില്ല. ആ പിറ്റ് ചെയ്യാ കേട്ടോ, പിറ്റ് ചെയ്യാൻ അമ്മേന്ന്. ആ പുള്ളിക്ക് അറിയാൻ മേല. ഇത് പിറ്റ് ചെയ്യും, ഇവിടെ ഇരുന്ന് പിറ്റ് ചെയ്യും, ഇങ്ങനെ പിറ്റ് ചെയ്തു. പുള്ളിക്ക് അറിയാൻ മേല ഒന്ന് പിറ്റ് ചെയ്യാണ്ട്. നമ്മൾ പിറ്റ് ചെയ്ത് കൊടുക്കണം. ആളുകളെ മാത്രമേ ഉള്ളൂ കേട്ടോ. ഭയങ്കര ആളുകളിയാണ് നമ്മുടെ അടുത്ത്. പക്ഷെ ഇത് പിറ്റ് ചെയ്യാനൊന്നും അറിയാൻ മേല. പിന്നെ ആ കൂട്ടത്തിൽ തന്നെ അയച്ചു തന്നാ കേട്ടോ. അതേ ഈ ബൊമ്മക്കുഞ്ഞിന് ഇത് കണ്ടോ, തല നോക്ക്, തല നോക്ക്. സുണ്ടപ്പൻ തല കണ്ട കണ്ടോന്ന് cake. Hi hi. മറ്റേ പാട്ടൊക്കെ പാടി കേൾപ്പിച്ചേ. കൊറേ നാളായില്ലേ സുണ്ടപ്പ പാട്ട് പാടിയിട്ട്? സുണ്ടപ്പ പാട്ട് പാടുന്നില്ലേ? ആ ഹാപ്പി ബർത്ത്ഡേ ആരുടെയായിരുന്നു? ആ എന്റെ ഹാപ്പി അല്ല, നിന്റെ ബർത്ത്ഡേ അല്ല. നമ്മൾ കഴിഞ്ഞ ദിവസം കേക്ക് മുറിച്ചില്ലേ? ആരുടെ കേക്കാ മുറിച്ചേ? ബലൂൺ പൊട്ടിച്ച ആരുടെയായിരുന്നു? അത് പൊട്ടിച്ചു കളഞ്ഞില്ലേ? കണ്ണമ്മാമന്റെ ആയിരുന്നോ? കണ്ണമ്മാമന്റെ ആണ്. ബോബോയോ? ആ ബോബോ. ആ ദേ ഈ ബോബോ ഉണ്ടല്ലോ, ഈ ബോബോ കുഞ്ചനും മല്ലനും ടൂറിന് പോയിട്ട് വന്നപ്പോ സുണ്ടപ്പന് മേടിച്ചോണ്ട് വന്ന ബോബോ ആണ് കേട്ടോ. സുണ്ടപ്പന്റെ കുഞ്ഞു ബോബോ ആണ് കേട്ടോ ഇത്. ആ മുട്ടായി മേടിച്ചു കേട്ടോ, ചോക്ലേറ്റ് മുട്ടായി മേടിച്ചു കേട്ടോ ചേച്ചിമാരെ. ഇവിടെ ഇരിക്കി, സുണ്ടപ്പനെ എല്ലാവരും കാണട്ടെ. എന്നും സുണ്ടപ്പനെ കണ്ടിരുന്ന എല്ലാരും പരാതിയാ. ആ പറ, ചോക്ലേറ്റ് മുട്ടായി മേടിച്ചാ? കണ്ണമാമന്റെ ഹാപ്പി ബർത്ത്ഡേ മുറിച്ചോ? സുണ്ടപ്പനാണോ മുറിച്ചേ? എങ്ങനെയാ പാട്ട് പാടിയേ? കരഞ്ഞോ? കണ്ണൻ കരഞ്ഞ കാര്യം ചേട്ടായി, കണ്ണൻ കരഞ്ഞെന്ന്.
കണ്ണൻ ഇതിന്റെ വല്ല കാര്യമുണ്ടോ? എന്ത് പറഞ്ഞാലും അവൻ പെട്ടെന്ന് ഫീൽ ആകുവേ. ഞങ്ങൾ അന്ന് പോയത് തന്നെ ഭയങ്കര സർപ്രൈസ് ആയിരുന്നു അല്ലേ ഉണ്ടപ്പാ? എന്നിട്ട് സുണ്ടപ്പൻ എന്നിട്ട് ഞങ്ങൾ പോകുന്ന വഴിക്ക് ഇവര് ചോദിക്കുന്നുണ്ട് സുചേച്ചി. അപ്പൊ ഞാൻ ഇടയ്ക്കൊന്ന് വിളിച്ചിട്ട് പറഞ്ഞു, എനിക്ക് കൊച്ചുങ്ങളുടെ അളവ് ഈ ജീൻസ് ഒക്കെ എടുക്കുമ്പോഴത്തേക്ക് അളവ് അറിയാതെ നമ്മൾ എടുത്തത് അരവണ്ണം കൂടി പോയി, നമ്മൾ ഇവിടെ നിന്നൊക്കെ എടുത്താൽ പിന്നെ മാറാൻ നടക്കണല്ലോ. അപ്പൊ ഞാൻ സൂര്യനെ വിളിച്ചിട്ട് തന്നെ പറഞ്ഞു, ആ സൂര്യനെ വിളിച്ചിട്ട് തന്നെ പറഞ്ഞു, ആ ഏതിൻ്റെടാ, ആ അത് വെച്ചോ. അപ്പൊ സൂര്യനെ വിളിച്ചിട്ട് തന്നെ ഞാൻ പറഞ്ഞു, സൂര്യയെ നീ ആ കൊച്ചുങ്ങൾക്ക് ബർത്ത്ഡേക്ക് ഞാൻ ഒന്ന് സുദേവിന്റെ കുളുവിന്റെ ബർത്ത്ഡേക്ക് മേടിച്ചില്ല, അപ്പൊ രണ്ടുപേർക്കും ഒരുപോലത്തെ ഒരു ഡ്രസ്സ് എടുക്കാൻ പറഞ്ഞു. അവളെടുത്തു. അപ്പൊ അവളെൻ്റെ അടുത്ത് എടുത്തെടുത്ത് ചോദിച്ചു സുചേച്ചി വരുമോന്ന്. അപ്പൊ ശരിക്കും പറഞ്ഞാൽ പോണെന്ന് പ്ലാനിങ് ഒന്നും ഇല്ല. അപ്പൊ ചേട്ടാ എൻ്റെ അടുത്ത് പറഞ്ഞെടി, അവന് ഒന്നും അങ്ങനെ കിട്ടിയിട്ടില്ല ഒരു പെണ്ണെ, നമ്മളല്ലേ അവനുള്ളു, നമുക്കെല്ലാം എല്ലാം ആയിട്ടുള്ളത് അവനും അമ്മയും അവരും അല്ലേ. അപ്പൊ അമ്മയോ പോയി, അതുകൊണ്ട് നമുക്ക് അവനല്ലേ ഉള്ളു, അപ്പൊ നമുക്ക് അവൻ എന്തെങ്കിലും ഒരു സർപ്രൈസ് കൊടുത്താലോ എന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ വിചാരിച്ചു ആ കൊള്ളാലോ പരിപാടി, അവന് സർപ്രൈസ് കൊടുക്കാം. അപ്പൊ ഇവളെന്നെ വിളിച്ചു, ഡ്രസ്സ് എടുത്തിട്ട് വീട്ടിൽ ചെന്ന് കയറി കഴിഞ്ഞപ്പോ എന്നെ വിളിച്ചു. അപ്പൊ ഞങ്ങൾ ഓട്ടത്തിലാണ് അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുക. അപ്പൊ വിളിച്ചിട്ട് പറഞ്ഞ്, സുചേച്ചി ഞാൻ കൊച്ചിന് ഉടുപ്പിടിപ്പിച്ച് നോക്കി, നല്ല ചേർച്ചയുണ്ട് കേട്ടോ എന്ന് പറഞ്ഞു. ഞാൻ ആ കുഴപ്പമില്ല ചേച്ചി, ഇതിന്റെ വീട്ടിലല്ലേ? ഞാൻ പറഞ്ഞില്ല വീട്ടിലല്ലേ, ഞങ്ങൾ കല്യാണം ചേട്ടായി. പക്ഷെ ഇവർക്ക് മനസ്സിലാക്കാമായിരുന്നു. ചേട്ടായി പറഞ്ഞു കല്യാണത്തിന് പോവാത്, ഞാൻ പറഞ്ഞു കൂട്ടുകാരുടെ ബർത്ത്ഡേക്ക് പോവാന്ന്. പക്ഷെ ഇവർക്ക് കത്തിയില്ല. അപ്പൊ അങ്ങനെ ഞങ്ങൾ സർപ്രൈസ് ആയിട്ട്. അപ്പൊ സുണ്ടപ്പൻ ഇരുന്ന് ഫോണിൽ കൂടെ പറയുന്നുണ്ട്, ഈ കേക്ക് കഴിഞ്ഞ് ഞങ്ങളുടെ കയ്യിൽ ഇരിപ്പുണ്ടല്ലോ, കേക്ക് ഈ പൊട്ടിക്കുന്ന സാധനമൊക്കെ ഞാൻ മേടിച്ച് വണ്ടി വെച്ചിട്ടുണ്ടല്ലോ. അപ്പൊ ചേട്ടായുടെ അനന്തരവന്റെ ഓട്ടോയ്ക്കാണ് കേട്ടോ പോയത്. അപ്പൊ കയ്യിലിരിക്കുമ്പോ ഇവള് ഫോൺ ചെയ്യുമ്പോ പറയുന്നുണ്ട്, മാമ ഹാപ്പി ടു you, ടക്കു ടക്കു. ഈ പൊട്ടിക്കുന്ന സാധനത്തിനാണ് പുള്ളി ടക്കു ടക്കു എന്ന് പറഞ്ഞ് കാണിക്കുന്നത്. പക്ഷെ ഇവർക്ക് അതൊന്നും മനസ്സിലാകുന്നില്ല. അങ്ങനെ ഞങ്ങളൊരു വിധത്തിൽ ഓട്ടോയൊക്കെ താഴത്ത് ബെസ്റ്റ് ഇവരുടെ വീട്ടോട് കയറുന്നതിന്റെ ആ മുക്കിങ്ങ ഇട്ടിട്ട് ഞങ്ങളവിടെ നിന്ന് നടന്നു. പക്ഷെ ഓട്ടോയുടെ ഒച്ച കേൾക്കുമ്പോ എല്ലാം മനസ്സിലായാലോ എന്ന് ഓർത്തിട്ടു. അങ്ങനെ സുണ്ടപ്പനെ വായൊക്കെ ഇങ്ങനെ പൊത്തി പിടിച്ചോടോ, കാരണം സുണ്ടപ്പനോട് അങ്ങോട്ട് ഇറങ്ങിയപ്പോ തന്നെ അവർക്ക് മനസ്സിലായി കണ്ണൻ്റെ അടുത്ത് പോവാന്ന്. അപ്പൊ ഉടനെ സുണ്ടപ്പനോടെ സന്തോഷം കൊണ്ട് അയ്യോ കണ്ണമ്മാമ കണ്ണമ്മാമ ഹാപ്പി ബർത്ത്ഡേ എന്നൊക്കെ പറഞ്ഞ് കൂവി. പിന്നെ ഞങ്ങള് വായൊക്കെ പൊത്തി പിടിച്ചോടെ എന്നത്. പിന്നെ ചെന്ന് കയറിയപ്പോ തന്നെ നമ്മൾ കഴിഞ്ഞ ദിവസം വീഡിയോ അപ്ലോഡ് ആക്കിയിട്ട് 2-3 പ്രാവശ്യം വീഡിയോ അപ്ലോഡ് ആക്കേണ്ടി വന്ന്. അതെന്താന്ന് വെച്ചാൽ കോപ്പിറൈറ്റ് അടിക്കണ്, കോപ്പ് എന്ന് പറയുന്നത് ആക്കി എടുക്കുന്നത്. പക്ഷെ കമന്റ് ബോക്സ് ഓഫ്, എന്താണ് ഈ പറയാൻ മോളെ, ഈ കമന്റ് ബോക്സ് ഓഫ് ആയി കിടക്കുന്നത് എന്താന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. പക്ഷെ ഞാൻ ഒത്തിരി ശ്രമിച്ച് അവസാനം ഞാൻ നമ്മുടെ മരവൽ മനോരമല്ല നാരായണൻകുട്ടീനെ വിളിച്ചു ചോദിച്ചു. ഇച്ചാനെ ഇച്ചാച്ചനെ വിളിച്ചപ്പോഴത്തേക്ക് അവർക്ക് എന്തോ ബിസി ആയി എന്തോ കാരണമായിട്ട് എടുക്കാൻ പറ്റില്ല. അപ്പൊ തന്നെ ഇത് അറിയുകയും ചെയ്യണില്ല. അപ്പൊ അങ്ങനെ തന്നെ ഞാൻ പെട്ടെന്ന് നാരായണൻകുട്ടി എന്ന് പറഞ്ഞ ആ ഞങ്ങളെ മഴവിൽ മനോരമയിലെ ഒരു പയ്യനാണ്. അവൻ എന്നെ വിളിച്ച് ചോദിച്ചപ്പോഴത്തേക്കാണ് പറഞ്ഞത്, ചേച്ചി ചേച്ചി അതിൻ്റെ അകത്ത് കുഞ്ഞുങ്ങൾ എന്തോ ഉടുപ്പില്ലാ നിൽക്കുന്ന ഒരു സീനുണ്ട്, അതുകൊണ്ടാണ് ചേച്ചി ആ വീഡിയോയ്ക്ക് എന്തോ പ്രശ്നം പറ്റിയേക്കുന്നത്. അപ്പൊ ചേച്ചി ആ വശം ഒന്ന് കട്ട് ചെയ്തേച്ചും വീഡിയോ അപ്ലോഡ് ചെയ്തപ്പോൾ ശരിയായിക്കോളൂ എന്ന് പറഞ്ഞ്. അങ്ങനെ ഞാൻ അങ്ങനെ ആ വശം കട്ട് ചെയ്യാതെ പ്രൈവറ്റ് ആക്കി വെച്ചിട്ട് കട്ട് ചെയ്തിട്ട് വേറെ വീഡിയോ ഇട്ടപ്പോൾ ആ സെറ്റായി. ശരിക്കും പറഞ്ഞാൽ യൂട്യൂബ് എന്നാ പിന്നെ ശരിക്കും പറഞ്ഞാൽ യൂട്യൂബുകാർ എന്നോട് പറയുന്നുണ്ട്, കോപ്പ അടിച്ച് പെണ്ണുമ്പളെ കോപ്പ അടിച്ചത് പറയുന്നുണ്ട്. പക്ഷെ ഈ കോപ്പ ഇംഗ്ലീഷിലായതുകൊണ്ട് എനിക്ക് മനസ്സിലാകുന്നുണ്ട്. ഞാൻ ഓർക്കുന്നത് ഇവരെന്നെയൊക്കെ അവാർഡ് തരുവാന്നല്ല ഞാൻ വിചാരിക്കുന്നത്. എനിക്കറിയാം ഇത് ഇങ്ങനെയാണെന്ന്. പക്ഷെ ഇംഗ്ലീഷ് അറിയാവുന്നവൻ അവിടെ ചെയ്തപ്പോഴാണ് അവന് കാര്യം മനസ്സിലായത്, ഇത് ഇതാണ് കാരണമെന്ന്. അങ്ങനെ ഞാൻ സർപ്രൈസ് ചെല്ലുമ്പോൾ അവർ ഉടുപ്പ് നമ്മൾ വിളിച്ച് പറഞ്ഞിട്ടൊക്കെ ചെല്ലുമ്പോഴല്ലേ അതങ്ങനെയൊക്കെ ഒരുങ്ങിയൊക്കെ ഇരിക്കത്തുള്ളൂ. അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം ഞങ്ങൾ ചെന്നപ്പോൾ തന്നെ കൊച്ചുങ്ങൾ ഉടുപ്പുണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞ് പിന്നെ സന്തോഷമായിട്ട് ഞങ്ങൾ വിളിച്ചൊന്നും പറഞ്ഞില്ല കേട്ടോ. അതുകൊണ്ട് ഫുഡിന്റെ കാര്യങ്ങളൊന്നും കാണിക്കാൻ അവർ ഒത്തിരി സങ്കടപ്പെട്ട്, ചേച്ചി ഇത്ര സർപ്രൈസായിട്ട് ഞങ്ങൾക്ക് വന്നിട്ട് ചേച്ചിക്ക് ഒരു വെള്ളം പോലും തരാൻ പറ്റില്ല, കഷ്ടമായി പോയി ചേച്ചി എന്ന് പറഞ്ഞാൽ ഒത്തിരി സങ്കടപ്പെട്ടു. ഞാൻ സാരമില്ല. പിന്നെ കുറേ ആൾക്കാർ എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, സുധിമോളെ എല്ലാവർക്കും കൊടുത്തു ഗിഫ്റ്റ്, അമ്മയ്ക്ക് കൊടുക്കുന്നത് കണ്ടില്ലല്ലോ എന്ന്. പക്ഷെ അവർക്ക് ഗിഫ്റ്റ് കൊടുക്കുന്ന സമയത്ത് അമ്മ അവിടെ ഇങ്ങനെ വിഷമിച്ചൊക്കെ അപ്പുറത്തോട്ട് ഇപ്പുറത്ത് ചായ എടുക്കാനൊക്കെ മാറിയതുകൊണ്ടാണ് അമ്മയ്ക്ക് കൊടുത്തിട്ടാണെന്ന് പോകുന്നത്, അല്ലാത്ത കൊടുക്കാനൊന്നും ഇരുന്നിട്ടില്ല. അപ്പൊ പിന്നെ അത് പിന്നെ ഞങ്ങളൊരു കാര്യം വിചാരിച്ചിട്ടുണ്ട്, എനിക്ക് അമ്മയില്ല, എൻ്റെ കണ്ണച്ഛനും അമ്മയും, ഞങ്ങൾക്ക് രണ്ടുപേർക്കും അമ്മയില്ല. ഞങ്ങൾക്കിപ്പോൾ ചേട്ടായുടെ അമ്മയും അച്ഛനും ഉണ്ടെന്ന് പറഞ്ഞാൽ ഇപ്പോൾ നമ്മുടെ അടുത്ത് സഹകരിക്കാൻ നിൽക്കുന്നിടത്തോളം കാലം നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ എന്താണേലും അച്ഛനും അമ്മേനെ ഞങ്ങൾ തന്നെ നോക്കൂട്ടോ. ആരെന്ത് പറഞ്ഞെന്ന് പറഞ്ഞാലും ഞാനും ചേച്ചിയോടും പറഞ്ഞിട്ടുണ്ട്, നമ്മൾ എന്ന് പെര വെക്കും അന്ന് നമ്മൾ നമ്മുടെ അച്ഛനെ അമ്മേനെ നമ്മുടെ വീട്ടിലോട്ട് കൊണ്ടുവരണം ചേട്ടായി, നമ്മളെ അച്ഛനെ അമ്മേനെ നോക്കുമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ അവർക്ക് പണിയെടുക്കാനുള്ള ആവതും ആരോഗ്യം അമ്മ ചെമ്മീങ്ങളാനൊക്കെ പോകുന്നത് കൊണ്ടും അവർക്ക് ജീവിക്കാനുള്ള സാഹചര്യം ഉള്ളതുകൊണ്ടും പിന്നെ നമ്മൾ അംഗീകരിക്കാൻ ഇപ്പോൾ ഒരു മടിയുള്ളത് കൊണ്ടും അങ്ങനെ ഇരിക്കട്ടെ. പക്ഷേ ഞാൻ എൻ്റെ രേഷ്മയുടെ അച്ഛനും അമ്മേനെ ആർക്കും തട്ടിക്കളിക്കാനോ കഷ്ടപ്പെടുത്താനോ ഒന്നും ഞാൻ കൊടുക്കത്തില്ല. എന്നേലും ഒരു കാലത്ത് അവരെവിടെയെങ്കിലും കിടക്കുന്ന ഒരു കാലം വന്നാൽ എൻ്റെ രേഷ്മയുടെ അച്ഛനും അമ്മേനെ ഞാൻ നോക്കും. കാരണം രേഷ്മയുടെ ഇത്ര വലുപ്പത്തിൽ എനിക്ക് എൻ്റെ ഭർത്താവായിട്ട് കിട്ടിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കാരണക്കാർ അച്ഛനും അമ്മയാണ്. അവർ പ്രസവിച്ച് 10 മാസം ചുമന്ന് പ്രസവിച്ച് വളർത്തി ഇത്ര വലുതാക്കിയപ്പോഴാണ് സുധിക്ക് ഭർത്താവായിട്ട് കിട്ടിയത് രതീഷിനെ. അപ്പൊ എനിക്കൊരു കർത്തവ്യമുണ്ട്. എനിക്ക് അച്ഛനും അമ്മയില്ലാത്ത ഒരാളാണ് ഞാൻ. എന്നാണേലും അവരെന്നെ മനസ്സിലാക്കുന്ന ഒരു കാലത്ത്, എന്നെ സ്നേഹിക്കുന്ന ഒരു കാലത്ത് ഞാൻ അവർക്കൊരു ആപത്ത് വന്ന് കിടന്നാൽ ഞാൻ നോക്കിയിരിക്കും. ഇതിന് മുന്നേ ഞങ്ങൾ ചെയ്തിട്ടുള്ള ഒരാളാണ്. അതുകൊണ്ട് തന്നെ അവരെ നോക്കും. എന്താണേലും അവരെ ഞാൻ കൈവിടത്തൊന്നുമില്ല. രതീഷേട്ടൻ്റെ അച്ഛനും അമ്മയും എൻ്റെ സ്വന്തം അച്ഛനും അമ്മയും തന്നെയാണ്. കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി റെഡിയായി കഴിയുമ്പോൾ ഞങ്ങൾ നോക്കും കേട്ടോ, ഉറപ്പാണ്. ഞാൻ ഈ വീഡിയോയിൽ ഉറപ്പ് പറയുന്നു. പിന്നെ അങ്ങനെ പിന്നെ ഞാൻ സൂര്യൻ്റെ അടുത്ത് പറഞ്ഞിട്ട് പോന്നു, എന്താണേലും അവിടുത്തെ അമ്മയുടെ ബർത്ത്ഡേയോ കാര്യങ്ങളൊക്കെ നമുക്ക് ആഘോഷിക്കാം, ആ ഒരു ദിവസം നമുക്ക് ഇതുപോലെ സർപ്രൈസ് ആയിട്ട് നമുക്ക് ആഘോഷിക്കാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അങ്ങനെ കുറെ സന്തോഷം കാര്യങ്ങളൊക്കെ ആയിട്ട് പോകണം. അപ്പൊ ഞാൻ ഈ ഗിഫ്റ്റ് കാണിക്കാൻ വന്നതായിരുന്നു. ഗിഫ്റ്റ് കാണിച്ച ഞാൻ എതിലേക്ക് പോയി എതിലേക്ക് പാസ് ചെയ്തിട്ടാണ് ഇപ്പൊ ഇവിടെ വന്നിരിക്കുന്നത്. എനിക്കന്നെ അറിയാൻ മേല, ഞാൻ ഇങ്ങനെയാണ് സംസാരിക്കുന്നത്. അപ്പൊ ഞാൻ നിർത്തുകയാണ്. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. പിന്നെ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക, കമന്റ് അടിക്കുക. Thank you.